2025 ആഗസ്റ്റ് 6-ലെ സിറാജ് editorial. ദുരൂഹ തിരോധാനങ്ങളിൽ പഴുതടച്ച അന്വേഷണം വേണം. നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ശേഷം കൊന്നു കുഴിച്ചു മൂടിയെന്നാരോപിക്കപ്പെടുന്ന കർണാടകയിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തെ ഓർമ്മിപ്പിക്കുന്നു ചേർത്തല പള്ളിപ്പുറം സെബാസ്റ്റ്യന്റെ വീടും പരിസരവും. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിവരുന്ന തിരച്ചിലിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും പരിസരത്തു നിന്നുമായി മൃതശരീരത്തിന്റെ അവശിഷ്ടം, കത്തിക്കരിഞ്ഞ 20-ഓളം അസ്ഥികഷ്ണങ്ങൾ, ലേഡീസ് ബാഗ്, സ്ത്രീകളുടെ വസ്ത്ര അവശിഷ്ടങ്ങൾ തുടങ്ങിയവ കണ്ടെടുക്കുകയുണ്ടായി. ചേർത്തലയിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ 2006-ൽ കാണാതായ ബിന്ദു പത്മനാഭൻ, 2012-ൽ കാണാതായ ഖൈറുമ്മ എന്ന ആയിഷ, 2020-ൽ കാണാതായ സിന്ധു, കഴിഞ്ഞ ഡിസംബറിൽ കാണാതായ കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ എന്നിവരുടേതാണ് മൃതദേഹവും അസ്ഥികളുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. 2012 മെയ് 13-നാണ് ആയിഷയെ കാണാതായത്. ഫോൺ കോൾ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് അവരെക്കുറിച്ച് വിവരമറിഞ്ഞില്ല. ആയിഷയ്ക്ക് സമീപവാസിയുടെ 5 സെന്റ് സ്ഥലം വാങ്ങിക്കാൻ മുൻകൈയെടുത്തത് സെബാസ്റ്റ്യനായിരുന്നു അത്രേ. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുമ്പ് 2020 ഒക്ടോബർ 19-ന് വൈകിട്ട് അമ്പലത്തിലേക്കെന്ന് പറഞ്ഞു പോയതാണ് സിന്ധു. പിന്നെ അവരെ ആരും കണ്ടിട്ടില്ല. ആർത്തുങ്കൽ പോലീസ് കുറെ അന്വേഷണം നടത്തിയെങ്കിലും എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായതുമില്ല. കാണാതായ സ്ത്രീകളുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് അനുമാനിക്കപ്പെടുന്നതെങ്കിലും ജൈനമ്മയുടെ തിരോധാനത്തിൽ മാത്രമാണ് സെബാസ്റ്റ്യൻ ഇതുവരെ കുറ്റസമ്മതം നടത്തിയത്. മറ്റു സ്ത്രീകളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നാണ് സെബാസ്റ്റ്യൻ പറയുന്നത്. പോലീസോ കാണാതായ സ്ത്രീകളുടെ ബന്ധുക്കളോ അത് വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, അടുത്ത വർഷങ്ങളിൽ ചേർത്തലയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും കാണാതായ മറ്റു സ്ത്രീകളുടെ കാര്യത്തിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നും അന്വേഷണോദ്യോഗസ്ഥർ സംശയിക്കുന്നു. അന്വേഷണം ഇവരുടെ കാര്യത്തിലേക്കും വ്യാപിപ്പിക്കാനാണ് തീരുമാനം. 2020 മുതലുള്ള 16 വർഷത്തിനിടെ റിപ്പോർട്ട് ചെയ്ത സ്ത്രീകളുടെ തിരോധാനത്തെക്കുറിച്ചായിരിക്കും അന്വേഷണം. ഈ കാലത്ത് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകൾ ആരെല്ലാമെന്ന വിവരം ശേഖരിച്ചു വരികയാണ് പോലീസ്. സീരിയൽ കില്ലർ: നിശ്ചിത കാലയളവിൽ 3 കൊലപാതകങ്ങളെങ്കിലും നടത്തുന്ന കുറ്റവാളി ആയാണ് സെബാസ്റ്റ്യനെ വിലയിരുത്തുന്നത്. കൊലപാതകത്തിലും കുറ്റകൃത്യങ്ങളിലും കയ്യറപ്പ് തീർന്നവരാണ് ഈ വിഭാഗം. 1980-കളിൽ 14 കൊലപാതകങ്ങൾ നടത്തി സംസ്ഥാനത്തെ വിറപ്പിച്ച റിപ്പർ ചന്ദ്രൻ, 2009 2014 കാലയളവിൽ എറണാകുളത്തെ നടുക്കിയ 9 കൊലപാതകങ്ങൾ നടത്തിയ കേസിൽ പിടിയിലായ തേവരയിലെ പണിക്കർ കുഞ്ഞുമോൻ എന്ന സേവ്യർ തൊട്ട് തലശ്ശേരി പിണറായിയിൽ 2 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 4 പേരെ കൊന്ന പടന്നക്കര സൗമ്യ, കോഴിക്കോട് കൂടത്തായിയിലെ ഒരു കുടുംബത്തിലെ 6 പേരെ വിഷം നൽകി കൊലപ്പെടുത്തിയ ജോളി ജോസഫ് തുടങ്ങിയ വനിതാ കില്ലർമാരെ വരെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട് കേരളം.
ലൈംഗിക താൽപര്യം, സ്വത്ത് തട്ടിയെടുക്കൽ, ആഡംബര ജീവിതം, വഴിവിട്ട ബന്ധങ്ങൾക്കുള്ള തടസ്സങ്ങൾ ഒഴിവാക്കൽ തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഇത്തരം കൂട്ടക്കൊലകൾക്ക് പിന്നിൽ. സ്ത്രീ പീഡനങ്ങളും കൊലപാതകങ്ങളും പൂർവോപരി വർദ്ധിച്ചിട്ടുണ്ട് സംസ്ഥാനത്ത്. സ്ത്രീകളെ വശീകരിച്ചും തട്ടിയെടുത്തും ലൈംഗികാവശ്യത്തിന് ഉപയോഗപ്പെടുത്തിയ ശേഷം കൊല്ലുന്ന സംഭവങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സ്ത്രീകളെ വശീകരിച്ച് പണവും സ്വത്തും കൈക്കലാക്കിയ ശേഷം കൊലപ്പെടുത്തുകയാണ് സെബാസ്റ്റ്യന്റെ രീതിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. 2006-ൽ കാണാതായ ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വ്യാജരേഖ ചമച്ച് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തതായി നേരത്തെ വ്യക്തമായിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായ സെബാസ്റ്റ്യൻ പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു. നിശ്ചിത ജോലിയൊന്നുമില്ലാത്ത സെബാസ്റ്റ്യന് ബാങ്ക് അക്കൗണ്ടിൽ കോടികളുടെ സമ്പാദ്യമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾക്ക് അനുയോജ്യവും ദുരൂഹത നിറഞ്ഞതുമാണ് സെബാസ്റ്റ്യൻ താമസിക്കുന്ന 2.5 ഏക്കറിലധികം വരുന്ന വീടും പരിസരവും. കാടുകൾ നിറഞ്ഞ ചതുപ്പുനിലം, ചെറുതും വലുതുമായി കുളങ്ങളുമുണ്ട്. തൊട്ടടുത്ത് വീടുകളുമില്ല. രഹസ്യമായി കുറ്റകൃത്യങ്ങൾ നടത്തുന്നവരും തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും പുറമെ മാന്യന്മാരായിരിക്കും പൊതുവെ. സെബാസ്റ്റ്യന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. നല്ലവനും മാന്യനുമാണ് നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയുമിടയിൽ. വസ്തു ഇടപാടുകളും ബ്രോക്കർ പണിയുമായിരുന്നു പുറമെ അറിയപ്പെട്ട അദ്ദേഹത്തിന്റെ വരുമാന മാർഗങ്ങൾ. ഈ തൊഴിലിനിടെയാണത്രേ സ്ത്രീകളെ പരിചയപ്പെടുന്നതും വശത്താക്കുന്നതും. കുടുംബക്കാരുമായി പ്രശ്നത്തിൽ കഴിയുന്നവരോ ഒറ്റക്ക് താമസിക്കുന്നവരോ ആയ സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യം വെച്ചത്. കേസന്വേഷണം ഏറെ മുന്നോട്ട് പോയെങ്കിലേ സ്ത്രീകളുടെ തിരോധാനത്തെക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിക്കുകയുള്ളൂ. ഇതിനു പക്ഷേ അന്വേഷണം തീർത്തും സത്യസന്ധവും കാര്യക്ഷമവുമായിരിക്കണം. നേരത്തെ ബിന്ദു പത്മനാഭന്റെയും ആയിഷയുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിലും സെബാസ്റ്റ്യന്റെ സന്തത സഹചാരിയായിരുന്ന മനോജിന്റെ മരണത്തിലും പോലീസ് ഒളിച്ചുകളി നടത്തിയതായി നാട്ടുകാർ ആരോപിക്കുന്നു. സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനമുപയോഗിച്ച് കേസുകൾ അട്ടിമറിക്കുന്നത് പതിവ് സംഭവമാണ്. സ്ത്രീകളുടെ തിരോധാന കേസുകളിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള കർമ്മസമിതി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് അധികാരികൾക്കും നിവേദനം നൽകിയിരിക്കുകയാണ് സമിതി.